പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷാഭരിതരായി കാത്തിരുന്ന Asianet Bigboss Malayalam season സെവൻ്റെ first promo Asianet അല്പസമയം മുൻപ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രൊമോയിൽ Lakshmiയെ Lalettan തേച്ചൊട്ടിക്കുന്നതായാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം അത്രത്തോളം കോൺട്രവേഴ്സികൾ Lakshmi ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം Lakshmiയുടേതാണ് എന്നത് പ്രൊമോ കാണുമ്പോൾ വ്യക്തമാവുന്നുണ്ട്. പ്രൊമോ തുടങ്ങുന്നത് ഇപ്രകാരമാണ്. അതായത് Lalettan വാതിൽ തുറക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിനുശേഷം അകത്തേക്ക് കയറാമല്ലോ, പ്രശ്നമാവോ എന്ന് ചോദിക്കുന്നു. തന്നെത്താൻ Lalettan പറയുന്നതായാണ് നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നത്. ശേഷം പറയുകയാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുണ്ടോ? അങ്ങനെ ചിലരെ കുറിച്ച് ഒരാൾ പറയുന്നത് ഞാൻ കേട്ടു. ഒരു സംശയവും വേണ്ട, പറഞ്ഞാളെ ഞാൻ പിടികൂടും, ചോദിക്കും. തീർന്നിട്ടില്ല, ഒരാൾ മറ്റൊരാളെക്കുറിച്ച് ഒരാരോപണം മൂന്നാമതൊരാളോട് പറയുന്നു. അയാൾ കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ അറിയിക്കുന്നു. എന്താണിത്? ജയിക്കാനായി തന്ത്രങ്ങൾ പലതും പയറ്റാം, പക്ഷേ തന്ത്രങ്ങൾക്കും വേണ്ടേ ഒരു മര്യാദ. ഇനിയുമുണ്ട് ഏറെ പറയാൻ, എല്ലാം ഞാൻ പറയുന്നില്ല, നമുക്ക് കണ്ടറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രൊമോ അവിടെ അവസാനിക്കുന്നതാണ്. ഈ ഒരു പ്രൊമോയിൽ Lakshmiയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. കാരണം Lakshmi Adilanoora യെക്കുറിച്ച് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൾമാരെ എന്ന ആ ഒരു അലിഗേഷൻ പറഞ്ഞതും മറ്റൊന്ന് ഒനിയലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആ ഒരു ചീപ്പ് ഗെയിമും, അത് തീർച്ചയായും ഇന്ന് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കും എന്ന കാര്യം പ്രേക്ഷകർക്ക് വ്യക്തമാണ്. പക്ഷേ ആ വിഷയങ്ങളെയൊക്കെ എങ്ങനെയായിരിക്കും Bigboss പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ വിഷയത്തെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക എന്നതാണ് ഇനി പ്രേക്ഷകർക്ക് അറിയാനുള്ളത്. കാരണം രണ്ടും അത്രത്തോളം സെൻസിറ്റീവായ കണ്ടന്റുകളാണ്. അതുകൊണ്ട് തന്നെ അത് അത്രത്തോളം സീരിയസ് ആയി തന്നെ Bigboss കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒനിയലിനായിക്കോട്ടെ പുറത്തൊരു ലൈഫുണ്ട്. അപ്പോൾ അതൊക്കെ ഒനിയൽ കൺഫെഷൻ റൂമിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അത് Lakshmiയുടെ ഈ ഒരു ചീപ്പ് ഗെയിം ഇനി മറ്റൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്തും എടുക്കാതിരിക്കണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഒരു വീക്ക് Lalettan Lakshmiക്ക് റെഡ് കാർഡ് കൊടുത്തുകൊണ്ട് എവിക്റ്റ് ചെയ്യണം എന്നതാണ്. കാരണം ഇങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയുമായുള്ള കണ്ടസ്റ്റൻസൊക്കെ അവിടെ നിന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല എന്നതാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. സോ നമുക്കെന്തായാലും കണ്ടറിയാം.